ദൈവവിളിയുടെ നിഗൂഢ സൗന്ദര്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും ഇവർക്ക് മതിയാകില്ല. ഒരാൾ അമേരിക്കയിൽ എഞ്ചിനീയറായിരുന്നു, മറ്റൊരാൾ അമേരിക്കയിൽ തന്നെ ഡോക്ടറും. ഇരുവരും ഒടുവിൽ തെരഞ്ഞെടുത്തതാവട്ടെ വൈദിക വൃത്തിയും. ഇത് തങ്ങളുടെ തെരഞ്ഞെടുപ്പല്ല, ദൈവം നിയോഗിച്ചതാണ് എന്നാണ് ബ്രദർ മാത്യു ജേക്കബും ബ്രദർ അന്തോണിയും ഒരേ സ്വരത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച അതിമനോഹരമായ ഒരു സംഭവമാണിത്. വൈക്കം വെച്ചൂർ പള്ളിവാതുക്കൽ പരേതനായ ജേക്കബ് മാത്യു അൽഫോൻസ ദമ്പതിമാരുടെ മകനാണ് ബ്രദർ മാത്യു ജേക്കബ്. രാജഗിരി കോളേജിൽ നിന്നും എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. 8 വർഷം കൊച്ചിയിലും പിന്നീട് ജനറൽ ഇലക്ട്രിക് എന്ന ബഹുരാഷ്ട്ര കമ്പനിയുടെ ന്യൂയോർക്കിലെ ഓഫീസിലും ജോലി ചെയ്തു. പിന്നീട് അതെല്ലാം ഉപേക്ഷിച്ചാണ് മാത്യു ജേക്കബ് വൈദിക പഠനത്തിലേക്ക് ചുവടുവെച്ചത്. ജീസസ് യൂത്തിന്റെ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലും യുഎസിലും കൗമാരക്കാർ, ക്യാമ്പസ്, പ്രൊഫഷണൽ എന്നിവ കേന്ദ്രീകരിച്ചുള്ള സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. 2 സഹോദരിമാരാണ് ഇദ്ദേഹത്തിനുള്ളത്. തൃശൂർ അമല മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പൂർത്തിയാക്കിയ ബ്രദർ അന്തോണി ചേർത്തല കുന്നുംപുറത്ത് തോമസ് റാണി ദമ്പതിമാരുടെ മകനാണ്. അമേരിക്കയിൽ നിന്നും ഇന്റേണൽ മെഡിസിനിൽ സ്പെഷ്യലൈസേഷൻ പൂർത്തിയാക്കി. 2015 ജീസസ് യൂത്ത് മിഷന്റെ ഭാഗമായി ദരിദ്ര രാജ്യമായ ഹെയ്ത്തിയിൽ സാമൂഹിക സേവനത്തിന് നിയോഗിക്കപ്പെട്ടു എന്നതാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. ഒരു വർഷത്തെ മിഷൻ പ്രവർത്തനത്തിനിടെ വൈദികനാകണമെന്ന തീരുമാനം മനസ്സിലുറപ്പിച്ചു. Jesus Youth of America National Mission ടീമിൽ അംഗമാണ് അദ്ദേഹം. സഹോദരനും സഹോദരിയും അമേരിക്കയിലാണ്. വൈദികനായ ശേഷവും ദരിദ്ര രാജ്യങ്ങളിൽ സാമൂഹിക സേവനം നടത്തണം എന്നതാണ് തന്റെ ആഗ്രഹമെന്നാണ് ബ്രദർ അന്തോണി പറയുന്നത്. ഫ്ലോറിഡയിലെ Saint Vincent de Paul regional സെമിനാരിയിലാണ് ഇവരുടെ പഠനം. 5 വർഷത്തെ പഠനം പൂർത്തിയാക്കിയ ബ്രദർ മാത്യു ശനിയാഴ്ച ഡീക്കനായി ഉയർത്തപ്പെട്ടു. പഠനം 4-ാം വർഷത്തിലേക്ക് കടന്ന അന്തോണി സബ് ഡീക്കൻ പട്ടവും നേടി. കളമശ്ശേരി രാജഗിരി പള്ളിയിൽ നടന്ന ചടങ്ങിൽ ഷിക്കാഗോ സീറോ മലബാർ സഭ ബിഷപ്പ് മാർ ജോയ് ആലപ്പാട്ട് കാർമ്മികനായി. ഇരുവരുടെയും കുടുംബങ്ങളും ബന്ധുക്കളും സെമിനാരിയിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തു.